ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മാർച്ച് മാസത്തിലെ സങ്കടഹര ചതുർത്ഥിയെ പറ്റി പറയുവാനാണ്. ഇപ്രാവശ്യത്തെ സങ്കടഹര ചതുർത്ഥി ഇന്നാണോ അതോ നാളെയാണോ എന്നതിനെക്കുറിച്ച് എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ചതുർത്ഥി തിഥി ആരംഭിക്കുന്നത് ഇന്ന് രാത്രി 7:30 കൂടിയാണ്, അവസാനിക്കുന്നത് നാളെ ചൊവ്വാഴ്ച രാത്രി 10 മണിക്ക് ശേഷവുമാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഇങ്ങനെയൊരു സംശയം വന്നത്. പക്ഷേ ഇവിടെ ഞങ്ങളൊക്കെ ഇന്നാണ് സങ്കടഹര ചതുർത്ഥി വ്രതം എടുക്കുന്നത്. എനിക്കറിയാം ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത് ഒരുപാട് ലേറ്റായി പോയി, ഇന്നലെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ വേറെ രണ്ട് വീഡിയോ ഇന്നലെ പോസ്റ്റ് ചെയ്യേണ്ട വന്നതുകൊണ്ടാണ് എനിക്ക് മൂന്നാമതൊരു വീഡിയോയും കൂടി എടുത്ത് എഡിറ്റ് ചെയ്യാനുള്ളൊരു സമയം കൂടി ഇല്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കണം. നമ്മൾ സാധാരണ ചതുർത്ഥി തിഥി വ്രതമെടുക്കേണ്ടത് എന്ത് കണക്കാക്കിയാണെന്ന് ചോദിച്ചാൽ, ചന്ദ്രോദയ സമയത്ത് ചതുർത്ഥി തിഥി ഉള്ള സമയമാണ് നമ്മൾ സങ്കടഹര ചതുർത്ഥി വ്രതമായിട്ട് എടുക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് ചന്ദ്രോദയ സമയത്ത് ചതുർത്ഥി തിഥിയുണ്ട്. നാളെ ചന്ദ്രോദയ സമയമെന്ന് പറയുന്നത് 10 മണിക്ക് ശേഷമാണ്. അപ്പോഴേക്കും നമ്മുടെ ചതുർത്ഥി തിഥി അവസാനിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ നാളെയാണ് സങ്കടഹര ചതുർത്ഥി വ്രതമെടുക്കുകയും അമ്പലങ്ങളിൽ പൂജകളൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സിസ്റ്റം തന്നെ ഫോളോ ചെയ്യാവുന്നതാണ്. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇവിടെ ഒക്കെ ഞങ്ങൾ ഇന്നാണ് വ്രതമെടുക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത്. വ്രതമെടുക്കുന്നവർ നമ്മൾ സാധാരണ സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയാണ് സങ്കടഹര ചതുർത്ഥി വ്രതമെടുക്കേണ്ടവർ. വൈകിട്ട് വിനായക ഭഗവാന് പൂജ ചെയ്ത് ഭഗവാന് സമർപ്പിക്കുന്ന നിവേദ്യം കഴിച്ചാണ് നമ്മൾ നമ്മുടെ വ്രതം അവസാനിപ്പിക്കുന്നത്. ഇന്നിപ്പം ഇത്രയും സമയമായി. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ 10 മണി കഴിഞ്ഞിരിക്കും. രാവിലെ ആരും തന്നെ നോൺ വെജ് ഒന്നും കഴിച്ചിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. നോൺ വെജ് ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു പോയി എന്നുണ്ടെങ്കിലും തെറ്റൊന്നുമില്ല. അതല്ല, സങ്കടഹര ചതുർത്ഥി ഇന്നാണ് എന്നറിയാവുന്നവർ വ്രതമെടുക്കുന്നുണ്ടെങ്കിലും തെറ്റുകളില്ല. ഇനി അതുപോലെ തന്നെ ഞാൻ ഇന്ന് പറയുന്ന ഈ കുഞ്ഞു പരിഹാരം നിങ്ങൾ വ്രതമെടുക്കുന്നവർക്കും വ്രതമെടുക്കാത്തവർക്കും ഒക്കെ ചെയ്യാവുന്നതാണ്. എപ്പോഴും പറയുന്നത് പോലെ നോൺ വെജ് കഴിച്ചിട്ടും പുലവാലായ്മയുള്ളപ്പോഴും അതുപോലെ തന്നെ പീരിയഡ് സമയത്തും ഈ ഒരു പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. വ്രതമെടുക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ജലം മാത്രം കുടിച്ചുകൊണ്ട് ഉപവാസമായിട്ടെടുക്കാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ സാബുദാന കിച്ചടി, ഫ്രൂട്ട്സ്, മില്ലറ്റ്സ് കൊണ്ടുള്ളതൊക്കെ ഒരു നേരം കഴിച്ചുകൊണ്ടും പാലും പഴങ്ങളും മാത്രം കഴിച്ചുകൊണ്ടും ഒക്കെ വ്രതമെടുക്കാവുന്നതാണ്. അതൊക്കെ അവനവൻ്റെ ആരോഗ്യസ്ഥിതി എന്താണോ അതനുസരിച്ച് തന്നെ ചെയ്യണം. വ്രതമെടുക്കുന്നവർ ആദ്യം തന്നെ ചെയ്യേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, സങ്കടഹര ചതുർത്ഥി ദിവസം നമ്മൾ എന്തെങ്കിലും ഒരു തടസ്സം നമ്മുടെ ജീവിതത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടുന്ന ഒരുപാട് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പൂജകളെക്കുറിച്ചും പ്രാർത്ഥനകളെക്കുറിച്ചും ചൊല്ലേണ്ട മന്ത്രങ്ങളെക്കുറിച്ചുമൊക്കെ ഞാൻ നേരത്തെ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെല്ലാം പ്ലേലിസ്റ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുമാത്രവുമല്ല, തുടർച്ചയായി സങ്കടഹര ചതുർത്ഥി വ്രതം എടുത്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിലും അതല്ല ഇനി ഇപ്പോൾ നിങ്ങൾ ഇന്നു മുതൽ വ്രതമെടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഏറ്റവും എളുപ്പത്തിൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കാനായിട്ടുള്ള ഏറ്റവും ലഘുമായിട്ടുള്ള ഒരു പരിഹാരമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അത് പറഞ്ഞതിന് ശേഷം മെയിനായിട്ടുള്ള പരിഹാരത്തിലോട്ട് പോകാം. എല്ലാ മാസവും വരുന്ന സങ്കടഹര ചതുർത്ഥി വ്രതം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഉപവാസമായിട്ടോ ഭക്ഷണം കഴിച്ചോ എങ്ങനെയാണോ എന്ന് വെച്ചാൽ അത് എടുക്കുക. നമ്മൾ വൈകിട്ട് നേരമാണ് സങ്കടഹര ചതുർത്ഥി ദിവസം ഭഗവാനെ പൂജിക്കേണ്ടത്. ഭഗവാന് മുൻപിൽ ഒരു വിളക്ക് കൊളുത്തി വെക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ആ ഒരു ദീപം കൊളുത്തി വെക്കേണ്ടത്. ഭഗവാനെ നോക്കിയിരിക്കുന്നത് പോലെ വേണം ആ ദീപത്തിൻ്റെ ജ്വാല വരാൻ. അതിനുശേഷം നിങ്ങൾ 3 തവണ സങ്കടനാശന ഗണപതി സ്തോത്രം പ്രണമ്യ ശിരസാദേവം ഗൗരീപുത്രം വിനായകം. ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ സങ്കടഹര ചതുർത്ഥി വന്ന ആ വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു. ഈ ഒരു മന്ത്രം 3 തവണ ചൊല്ലി ഭഗവാന് 5 5 കൊഴുക്കട്ട സമർപ്പിച്ചാൽ മതിയാവും. 21 കൊഴുക്കട്ടയൊക്കെ നിങ്ങളെ കൊണ്ട് സമർപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് 5 കൊഴുക്കട്ട സമർപ്പിക്കുക. ആ 5 കൊഴുക്കട്ട ഉരുട്ടി എടുക്കുമ്പോൾ, അതായത് നമ്മൾ ആ കൊഴുക്കട്ട കയ്യിൽ ഉരുട്ടി അതിനുള്ളിൽ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ തേങ്ങായോ വെക്കുമ്പോൾ നമ്മളിൽ നിന്ന് പോവേണ്ടുന്ന ആ ഒരു തടസ്സത്തെപ്പറ്റി അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിച്ച് കിട്ടേണ്ടുന്ന ആ ആഗ്രഹത്തെപ്പറ്റി ഭഗവാനോട് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ ആ ഒരു കൊഴുക്കട്ട ഓരോന്നും ഉരുട്ടി ഉരുട്ടി എടുക്കാൻ വേണ്ടി. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിടിക്കൊഴുക്കട്ടയായിട്ടും ഇതുണ്ടാക്കാവുന്നതാണ്. ഈ രണ്ട് രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കൊഴുക്കട്ടയുണ്ടാക്കി ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അതുമാത്രവുമല്ല, അന്നത്തെ ദിവസം ഒരേ ഒരു കറുകയെങ്കിലും ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം. ഏറ്റവും ശ്രേഷ്ഠമായത് 21 കറുക ഒന്നിച്ച് കൂട്ടിക്കെട്ടി ഭഗവാന് സമർപ്പിക്കുന്നതാണ്. ഇനി അങ്ങനെ അത്രയും കറുക കിട്ടാനില്ല എങ്കിൽ പോലും ഒരു കറുകപ്പുല്ലെങ്കിലും അന്നത്തെ ദിവസം മറക്കാതെ ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കണം. ഇനിയിപ്പോൾ നമ്മൾക്ക് നോക്കാനുള്ളത്, ഞാൻ പറഞ്ഞു നമ്മുടെ മെയിനായിട്ടുള്ള പരിഹാരം. ഈ ഒരു പരിഹാരം നമ്മൾ എന്തിനു വേണ്ടി ചെയ്യുന്നു? നമ്മുടെ വീട്ടിൽ ധനവരവ് ഉണ്ടാവാൻ വേണ്ടി. ഞാൻ എപ്പോഴും പറയുന്നതാണ്, സങ്കടഹര ചതുർത്ഥി, ഏകാദശി, പ്രദോഷം, പൗർണമി, അമാവാസി പോലുള്ള ദിവസങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റുന്ന ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ധനവരവ് കൂടാൻ വേണ്ടി ഈ ഒരു ചതുർത്ഥിക്ക് മാത്രമല്ല, മുന്നോട്ടുള്ള എല്ലാ സങ്കടഹര ചതുർത്ഥി ദിവസവും നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. മറ്റൊന്നുമില്ല, ഇത് അമ്പലത്തിൽ മാത്രമേ ചെയ്യാൻ പറ്റൂ. അതായത് ഗണപതി ഭഗവാന്റെ ഒരു അമ്പലം, ഇപ്പം നിങ്ങൾ താമസിക്കുന്നിടത്ത് റോഡ് സൈഡിൽ ഒരു കുഞ്ഞ് എന്താ പറയുന്ന ഒരു കുഞ്ഞ് ജനൽ പോലെയുള്ള ഭാഗത്താണ് ഗണപതി ഭഗവാൻ ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും അവിടെയാണെങ്കിലും നമ്മൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാം. പക്ഷേ ഒരിക്കലും നമ്മളിത് വീട്ടിൽ ചെയ്യാൻ പാടില്ല. കാരണം വീട്ടിൽ ചെയ്താൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം ഇതിന് നമുക്ക് കിട്ടില്ല. അപ്പം നമ്മൾ അമ്പലത്തിലോട്ട് പോകുമ്പോൾ എന്തായാലും അമ്പലത്തിൻ്റെ അടുത്തുള്ള പൂജാ സ്റ്റോഴ്സിൽ തേങ്ങ കിട്ടും. 3 തേങ്ങ വാങ്ങിക്കൊണ്ട് പോവുക. ഇനി അതല്ല, വീട്ടിൽ തെങ്ങൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ 3 തേങ്ങ എടുത്തിട്ട് പോകാവുന്നതാണ്. അതും വളരെയധികം ഐശ്വര്യമാണ് നമുക്ക്. അങ്ങനെ 3 തേങ്ങ വാങ്ങിക്കുക.
ചെന്നതിന് ശേഷം അമ്പലത്തിൽ ആ തേങ്ങ ഉടച്ച് ആ തേങ്ങ അവിടെ തന്നെ ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ രണ്ടാമത്തെ തേങ്ങ, ആ തേങ്ങ ഉടച്ച് നമുക്ക് നമ്മുടെ കയ്യിൽ പിടിക്കാം. ആദ്യത്തെ തേങ്ങ അമ്പലത്തിൽ ചെല്ലുമ്പോഴേ ഭഗവാനെ പ്രാർത്ഥിച്ച് എന്തായാലും തേങ്ങ അടിക്കുന്ന കല്ലുണ്ടാവും, അവിടെ അടിച്ച് ഭഗവാൻ ആ തേങ്ങ എടുത്ത് ശ്രീകോവിലിൻ്റെ മുമ്പിൽ വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ആ അടിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ. രണ്ടാമത്തെ തേങ്ങ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം, അതായത് വീട്ടിൽ ധനവരവ് ഉണ്ടാകണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ആ തേങ്ങ അടിച്ച് ആ തേങ്ങ രണ്ട് കഷ്ണമായി, എത്ര കഷ്ണമായാലും അത് മുഴുവൻ പേർക്കി നമ്മൾ നമ്മുടെ കയ്യിൽ തന്നെ കരുതണം. അതായത് ഒരു കവറ് കൊണ്ടുപോയാൽ മതി, ആ കവറിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബാഗിലത് സൂക്ഷിക്കുക അപ്പോൾ തന്നെ. ശേഷം മൂന്നാമത്തെ തേങ്ങ നമ്മുടെ രണ്ട് കൈയിലും പിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പോലെ കൂപ്പുകൈ വെച്ച് നമ്മുടെ രണ്ട് കൈയിലും ആ തേങ്ങ വെച്ച് വിനായക ഭഗവാന് 11 തവണ പ്രദക്ഷിണം ചെയ്യണം. ഇനി പ്രദക്ഷിണം ചെയ്യാൻ പറ്റാത്തതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഈ ചെറിയ അങ്ങനെയുള്ള ഭാഗത്താണ് ഭഗവാനെങ്കിൽ മനസ്സിൽ ഭഗവാനെ 11 തവണ നമ്മൾ പ്രദക്ഷിണം ചെയ്തതിന് ശേഷം തേങ്ങ ഉടയ്ക്കുന്ന സ്ഥലം എവിടെയാണോ അവിടെ പോയി നിന്നിട്ട് ആ തേങ്ങ, അതായത് ഭഗവാനെ നമ്മൾ 11 തവണ ചുറ്റിയതിന് ശേഷം നമ്മുടെ കയ്യിലിരിക്കുന്ന ആ തേങ്ങ കൊണ്ട് നമ്മുടെ തലയ്ക്ക്, ഒരിക്കലും മുഖത്തല്ല, നമ്മുടെ തലയ്ക്ക് തൊട്ട് മുകളിൽ പിടിച്ചിട്ട് തലയ്ക്ക് 3 വട്ടം ആ തേങ്ങ കൊണ്ട് ഉഴിഞ്ഞതിന് ശേഷം ആ തേങ്ങ എവിടെയാണോ തേങ്ങ അടിക്കുന്നത് അവിടെ അടിച്ച് ചിതറിക്കുക. ആ തേങ്ങ നമ്മൾ എടുക്കുകയൊന്നും വേണ്ട, അത് അവിടെ തന്നെ കിടന്നോട്ടെ. അത് ചിതറി പോകുന്നത് പോലെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറി നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് ധനവരവുണ്ടാകുന്നതാണ്. ഇത് എല്ലാ മാസവും വരുന്ന സങ്കടഹര ചതുർത്ഥിയിൽ നിങ്ങൾക്ക് മുടങ്ങാതെ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിലുള്ള ഒരു ധനവരവ് ഉണ്ടാവുന്നത് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് ചെയ്യുന്നത്, ഭഗവാന് നിങ്ങൾക്ക് 21 കെട്ടുള്ള ഒരു മാല സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇതിനായി ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ, അതായത് ഈ ഒരു യെല്ലോ കളറും റെഡ് കളറുമായിട്ടുള്ള നൂല് ഇവിടെയൊക്കെ വളരെ അവൈലബിൾ ആണ്. ഇതിന് കലാവ എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾക്കിത് കിട്ടാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഡ് കളറിലെ ത്രെഡ് വാങ്ങിക്കാവുന്നതാണ്. ത്രെഡ് വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ ഭഗവാൻ, അതായത് വൈകിട്ട് നമ്മൾ ഭഗവാന് പൂജ ചെയ്യുമല്ലോ, ഇത് നമ്മുടെ വീട്ടിലുള്ള ഭഗവാന് ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിനോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിന് ചെയ്താൽ മതിയാകും. നിങ്ങൾ എന്നും ചെയ്യുന്നത് പോലെ ഭഗവാന് മുമ്പിൽ ഞാൻ പറഞ്ഞു വെളിച്ചെണ്ണ കൊണ്ടൊരു ദീപമൊക്കെ കൊളുത്തി ഭഗവാന് മുമ്പിലിരുന്ന് 3 തവണ സങ്കടനാശന സ്തോത്രം, അതല്ല നിങ്ങൾ എന്ത് മന്ത്രമാണോ ചൊല്ലുന്നത് ആ മന്ത്രമെല്ലാം ചൊല്ലി അതിനുശേഷം അവസാനമാണിത് ചെയ്യേണ്ടത്. ഇതുപോലെ ഒരു നൂലെടുക്കുക. നൂലെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആഗ്രഹിച്ച് കിട്ടേണ്ട ആഗ്രഹം അല്ലെങ്കിൽ മാറിപ്പോകേണ്ടുന്ന തടസ്സം, ആ ഒരു കാര്യം മനസ്സിൽ ഓർത്തുകൊണ്ട് ഞാൻ ദാ ഈ കാണിക്കുന്നത് പോലെ 21 കെട്ടുകളിടുക.
ഓരോ കെട്ട് ഓരോ കെട്ടായിട്ട് ഇടുക. ഇടുമ്പോൾ നമ്മുടെ ആ ഒരു പ്രാർത്ഥന തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. ഈ 21 എന്നുള്ള സംഖ്യ ട്രഡീഷണലി ഭഗവാനെ വർഷിപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതായത് ഭഗവാനെ ആരാധിക്കുന്ന രീതിയാണ്. കാരണം ഭഗവാന് സമർപ്പിക്കുന്നത് ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ 21 കറുകപ്പുല്ലുകളാണ്. 21 മോദകം, അതായത് 21 മോദകങ്ങൾ ഉണ്ടാക്കിയാണ് സാധാരണ ഭഗവാന് സമർപ്പിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ 21 ഭഗവാന് പ്രിയപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഭഗവാന് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 21 എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് വളരെയധികം കണക്റ്റ് ചെയ്തിരിക്കുന്ന ഒരു നമ്പറാണ്. അതുകൊണ്ടാണ് 21 കെട്ടുകൾ ഇടണമെന്ന് പറഞ്ഞത്, നമ്മുടെ പ്രാർത്ഥന മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട്. ഈ 21 കെട്ടുകളുള്ള ഈ മാല സൂചിപ്പിക്കുന്നത് നമ്മുടെ ഭക്തിയെയും അതുപോലെ സമർപ്പണത്തെയും ഭഗവാനോടുള്ള നമ്മുടെ ആ ഒരു സ്നേഹത്തെയും ഒക്കെയാണ്. അതുമാത്രവുമല്ല, ഈ ഒരു മാല സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം കിട്ടുക മാത്രമല്ല, ഭഗവാനും പ്രോസ്പെരിറ്റി ഉണ്ടാവാനും ഐശ്വര്യം ഉണ്ടാവാനും, അതുമാത്രവുമല്ല എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നീങ്ങുവാനുമൊക്കെ നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മുടെ തടസ്സം മാറണമെന്നോ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കണമെന്നോ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു മാല ഭഗവാന് സമർപ്പിക്കുക. ഫോട്ടോയോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അതിന് ചാർത്താം. ഇനി അങ്ങനെ ഇടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ആ ഫോട്ടോയുടെയോ വിഗ്രഹത്തിൻ്റെയോ പാദത്തോട് ചേർത്ത് നിങ്ങൾക്ക് ഈ ഒരു മാല സമർപ്പിക്കാവുന്നതാണ്. സമർപ്പിച്ചതിന് ശേഷം ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ഡായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത് എന്നുള്ള ഭഗവാന്റെ ഗായത്രി മന്ത്രം 3 തവണ ജപിക്കുക. ജപിച്ചതിന് ശേഷം വീണ്ടും നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ മാറേണ്ടുന്ന തടസ്സം ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഈ ഒരു മാല അടുത്ത മാസം, അതായത് ഏപ്രിൽ മാസം വരുന്ന സങ്കടഹര ചതുർത്ഥിയുടെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചതുപോലെയോ അല്ലെങ്കിൽ ഭഗവാനെ ചാർത്തിയതുപോലെയോ അവിടെ തന്നെ ഇരുന്നോട്ടെ. ആ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഒരു ആഗ്രഹം ഭഗവാൻ അല്ലെങ്കിൽ നിങ്ങളുടെ തടസ്സം ഭഗവാൻ മാറ്റി തന്നിരിക്കും. അതിനുശേഷം ഏപ്രിൽ മാസത്തിൽ വരുമ്പോൾ നിങ്ങൾക്കതെടുത്ത് കാൽപ്പെടാത്ത എവിടെയെങ്കിലും കൊണ്ടുപോയി കളയാവുന്നതാണ്. അതിനുശേഷം വീണ്ടും സക്സസ് ആയി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടർച്ചയായി വരുന്ന എല്ലാ സങ്കടഹര ചതുർത്ഥിയിലും ഇത് ഭഗവാന് സമർപ്പിക്കാം. ഇത് ഹൈലി ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു പരിഹാരമാണ് നമ്മുടെ എന്തൊരു പ്രാർത്ഥനയാണെങ്കിലും മന്ത്രങ്ങളാണെങ്കിലും സമർപ്പിക്കാൻ വേണ്ടി. അതിനുശേഷം ഭഗവാന് സമർപ്പിച്ച നിവേദ്യം ഞാൻ പറഞ്ഞു, കോഴിക്കട്ട സമർപ്പിക്കാം. ഇനിയും കോഴിക്കട്ട ഉണ്ടാക്കാൻ സമയമില്ലാത്തവർക്ക് അവല്, ശർക്കര, പഴം, അങ്ങനെ ഭഗവാൻ ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് എന്താണോ അവനവനെ കൊണ്ട് പറ്റുന്നത് അത് ഭഗവാന് സമർപ്പിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം ആ നിവേദ്യങ്ങളെടുത്ത് നിങ്ങൾക്ക് കഴിച്ച് നിങ്ങളുടെ വ്രതം അവിടെ അവസാനിപ്പിക്കാവുന്നതാണ്. എല്ലാ മാസവും വരുന്ന സങ്കടഹര ചതുർത്ഥിയിൽ ഇങ്ങനെ നിങ്ങൾ വ്രതമെടുത്താൽ പതിയെ പതിയെ നമ്മുടെ ജീവിതത്തിൽ ഒരു നില ഉയരുന്നത്, മെച്ചപ്പെടുന്നത് നമുക്ക് കാണാനും സാധിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.